പ്രേക്ഷകരെ, നമ്മളുടെ വാർത്തായാത്ര തുടരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഗുരുതര ആരോപണങ്ങളുമായി thiruvananthapuram ത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച mahila morcha നേതാവ് ശാലിനി റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതോടെ RSS നേതാക്കൾ അപവാദ പ്രചരണം നടത്തി. കുടുംബത്തെയും അധിക്ഷേപിച്ചുവെന്നാണ് ശാലിനിയുടെ പരാതി. mahila morcha നോർത്ത് ജില്ലാ സെക്രട്ടറിയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതി. റിപ്പോർട്ടറുമായി സംസാരിച്ചു. ഞങ്ങളുടെ പ്രതിനിധി അർജുൻ കല്യാടുമായി ശാലിനി സംസാരിച്ചു. കേൾക്കാം.
ഞാനിവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിട്ട് എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ജില്ല നമ്മുടെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും എനിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് എൻ്റെ പേരിലുള്ള ഒരുപാട് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പലയിടത്തും വലിച്ചഴച്ച് പല അപവാദ പ്രചാരണങ്ങളും നടത്തിയതിന്റെ ഭാഗം എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോട് ഞാൻ ചെയ്തതാണ്.
അതായത് ഈ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് ശേഷവും ആരെങ്കിലും വിളിച്ച് സ്ഥാനാർത്ഥി അങ്ങനെ
ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വാർഡിന്റെ സ്ഥാനാർത്ഥിത്വം ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
പാർട്ടി നേതൃത്വമൊക്കെ ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത് ശാലിനിയുടെ പേര് തന്നെയാണ്.
ആണ്. അത് ഇന്നലെ തന്നെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് തന്നെയാണ് വരാൻ സാധ്യത, വേറെ പേരൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇങ്ങനെ ഒരു മനോവിഷമം ഉണ്ടാവും, അതിന് അങ്ങനെ നേതൃത്വം എല്ലാം കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഈ പറയുന്ന പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ
മാനസികമായിട്ടുള്ള സംഘത്തിന്റെ ചില കാര്യകർത്താക്കൾ അതെ, അവര് എന്നെ മാനസികമായിട്ട് തളർത്തുന്ന വിധത്തിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. ഒരുപാടെന്ന് പറഞ്ഞാല് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി.
അങ്ങനെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ അപവാദ പ്രചരണങ്ങൾ ഉണ്ടായതിന്റെ മനോവിഷമത്തിലാണ് ഇങ്ങനൊരു ഇത് ചെയ്തത്.
അതെ,
അങ്ങനെയാണ് ഈ പ്രാദേശിക നേതാക്കളെന്ന് പറയുമ്പോൾ അവർ ഏത് മുന്നേ അങ്ങനെ തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയാണ്. വർഷം മുന്നേ എൻ്റെ പേര് സ്ഥാനാർത്ഥിത്വത്തിന് വന്നപ്പോൾ ഇതേ അനുഭവം എനിക്കുണ്ടായി. പക്ഷെ അന്ന് ഞാൻ സംഘടനയുടെ ഇതിലായിരിക്കാം എന്നുള്ള രീതിയിൽ ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അതേ അവസ്ഥ, വീണ്ടും അതേ ആൾക്കാർ തന്നെ അതേ പ്രവണത വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് എൻ്റെ കൂടെയുള്ള ശത്രുത അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തോടുള്ള ശത്രുതയാണ് അവർ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മത്സരിക്കാൻ വേണ്ടി പോസ്റ്ററും മറ്റു സംവിധാനങ്ങളൊക്കെ
എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നേതൃത്വമൊക്കെ ബന്ധപ്പെട്ട് ഇപ്പൊ സംസാരിച്ചു. ഇന്ന് രാവിലെ
അവരെല്ലാവരും എനിക്ക് അനുകൂലമായിട്ട്, പാർട്ടി നേതൃത്വം എനിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഇനിയിപ്പോ എന്തായാലും ഈ പറയുന്ന ഒരു പാർട്ടി നേതൃത്വം ഇപ്പോൾ ഇന്നിപ്പോ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പം ഇതാക്കി കഴിഞ്ഞാലും സ്ഥാനാർത്ഥിയായി തന്നെ രംഗത്തുണ്ടാവും.
അത് ആലോചിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ നിലവിൽ എന്തായാലും തീരുമാനിച്ചു.
ഇല്ല,
ഇപ്പൊ നിലവില് മഹിളാ മോർച്ചയുടെ ഭാരവാഹിത്വം കൂടിയുണ്ട്.
ജില്ലാ സെക്രട്ടറിയാണ്.
അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവാനുള്ള എന്തെങ്കിലും അങ്ങനെ കാരണം എന്തെങ്കിലും
വ്യക്തിപരമായ വൈരാഗ്യമാണ്. അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെ ഒരു
എന്താണ് എന്റെ അറിവില് അങ്ങനെ ഒരു വൈരാഗ്യം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് നമ്മളോടും എന്നോടും എന്റെ ചേട്ടനോടും അതിൽ വ്യക്തിപരമായിട്ട് വിരോധമുണ്ട്. അത് പല തവണ പല കാര്യങ്ങളിലൂടെ നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളതുമാണ്.
ഈ കാര്യമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് നേതൃത്വത്തെയും അല്ലെങ്കിൽ സംഘത്തിന്റെ മുതിർന്ന ചുമതലയിലുള്ള ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടിരുന്നു.
പാർട്ടിയുടെ ചുമതലയുള്ള ആളെന്ന നിലയിൽ സംഘത്തിന്റെ ആൾക്കാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. പാർട്ടിയുടെ മുകളിലോട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അവരൊക്കെ ആ സമയത്ത് എന്താ പറഞ്ഞത്?
അതിനുള്ള നടപടികൾ സ്വീകരിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത് 10 വർഷമായി ഇതിങ്ങനെ തുടരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇത്രയും കാലമായിട്ട്
10 വർഷമായിട്ട് തുടരുന്നു എന്നുള്ളതല്ല, 10 വർഷം മുന്നേയും ഇതേ അനുഭവമാണ് എനിക്കുണ്ടായത്. പക്ഷെ അന്ന് ഞാൻ ഇത്രയും ഇത് കാര്യമാക്കി എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അതേ അനുഭവം വന്നപ്പോഴാണ് ഇത് നമുക്ക് എതിരെ ഉള്ളതാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്.
എന്തായാലും ഈ പറഞ്ഞ പോലെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
എന്തായാലും ഈ മത്സരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഇല്ല, അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യും.
എന്തായാലും പാർട്ടി നേതൃത്വം ശക്തമായി കൂടെ ഉണ്ട് എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓ,
അവർ കൂടെ നിൽക്കുകയാണെങ്കിൽ മത്സരിക്കും.
ആലോചിക്കും.
അതേസമയം ശാലിനിയെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനമുണ്ടായിരുന്നെങ്കിലും പ്രാദേശികമായി ശാലിനിക്കെതിരെ എതിർപ്പുണ്ടായിരുന്നു എന്നാണ് നെടുമങ്ങാട് BJPയുടെ മണ്ഡലം പ്രസിഡന്റ് സുനിലാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. സുനിലാൽ പറഞ്ഞത് കൂടി ഒന്ന് കേൾക്കാം, പാർട്ടിയുടെ വിശദീകരണം.
ഈ ശാലിനി ഉൾപ്പെടെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളതാണ്. പാർട്ടിയുടെ തീരുമാനം അതാണ്, മണ്ഡലത്തിന്റെ തീരുമാനവും ബൂത്ത് വാർഡിന്റെ തീരുമാനവും അത് തന്നെയാണ്, ജില്ലയുടെ തീരുമാനവും അത് തന്നെയാണ്. പിന്നെ ചില സ്വാഭാവികമായി ചില ആൾക്കാർ പ്രാദേശികമായുള്ള ആൾക്കാരുടെ ഇത് സ്ഥാനാർത്ഥി ആവൂല എന്ന ഒരു ഇത് ഉള്ളത് കൊണ്ടായിരിക്കാം ആ കുട്ടി ഇതിങ്ങനെ ഒരു ഇത് കാണിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് നല്ല മിടുക്കി കുട്ടിയാണ്. മഹിളാ മോർച്ചയുടെ നോർത്ത് ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ എല്ലാ സംഘടനാ വർക്കിനായാലും എല്ലാത്തിനും സജീവമായിട്ട് നിൽക്കുകയാണ്. ഇലക്ഷന് ഇപ്പൊ ആ വാർഡിന്റെ ഇൻചാർജും കൂടെയാണ്. അപ്പോൾ അത് ഇപ്പോൾ 3-4 മാസം കൊണ്ട് ലൈവായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അല്ല, പാർട്ടിയുടെ ഫൈനൽ തീരുമാനം, മണ്ഡലത്തിന്റെ തീരുമാനം ശാലിനിയാണ്, വേറെ ആരുമില്ല ആ വാർഡില്. അപ്പൊ ആ ശാലിനിക്ക് തന്നെ ആയിരിക്കും, അതായിരിക്കും എന്റെ വിശ്വാസം. അതാണ്.
അർജുൻ കല്യാട് നമുക്കിപ്പം ഉണ്ട്. അർജുൻ കല്യാട് ശാലിനിയുമായി സംസാരിച്ചു, പാർട്ടിയുടെ വിശദീകരണവും നമ്മൾ കേട്ടു. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? കാരണം സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞ് പോസ്റ്റർ അടിച്ച് നാട്ടിലൊക്കെ ഒരുപക്ഷെ തൻ്റെ കുടുംബാംഗങ്ങളോടും നാട്ടുകാരോടും ഒക്കെ ശാലിനി പറഞ്ഞിട്ടുണ്ടാവാം. ആ മനോവിഷമത്തിലാണ് ശാലിനി ഈ ശ്രമം നടത്തിയത്. പക്ഷേ പാർട്ടി പറയുന്നത് പ്രാദേശികമായ എതിർപ്പ് വന്ന അവസാന നിമിഷം ശാലിനിയെ മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണോ?
ഡോക്ടർ അരുൺകുമാർ, ഏതെങ്കിലും തരത്തിൽ ഈ ശാലിനിയെ അവിടെ നിന്ന് മാറ്റി പകരമൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് BJPയുടെ പ്രാദേശിക നേതൃത്വമോ മണ്ഡലം കമ്മിറ്റിയോ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് RSSുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഇതിന്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ചില നേതൃത്വം അല്ലെങ്കിൽ ചില പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ ഈ ശാലിനിക്കെതിരെ ചില അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ അപവാദ പ്രചരണങ്ങളിൽ മനോവിഷമത്തിലാണ് ശാലിനി ഇങ്ങനെ ഒരു ആത്മഹത്യാശ്രമം നടത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ശാലിനിയുടെ പ്രതികരണവും അത് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ആദ്യഘട്ടത്തിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയും അതിൻ്റെ അനൗദ്യോഗികമായിട്ടുള്ള പ്രചരണങ്ങൾ, ബാനറുകൾ തയ്യാറാക്കുക, പോസ്റ്ററുകൾ തയ്യാറാക്കുക തുടങ്ങിയിട്ടുള്ള അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ആ രീതിയിൽ തന്നെ ഈ പറയുന്ന നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലുള്ള 16-ാം വാർഡ് പനങ്ങോട്ടേല എന്ന് പറയുന്ന വാർഡിൽ ശാലിനി സനിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ ചില RSSന്റെ പ്രാദേശിക നേതാക്കൾ തനിക്കെതിരെ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തിയത്. അതിൽ തന്നെ മാത്രമല്ല തന്റെ കുടുംബത്തെയും വലിച്ചിഴച്ചു. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി കഴിയാത്ത രീതിയിൽ പോലുമുള്ള പ്രചരണങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായ ഘട്ടത്തിലാണ് ഇത്തരം ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ് ശാലിനി പറയുന്നത്. ഇത് 10 വർഷം മുൻപേയും ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ തനിക്കുണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ ഘട്ടത്തിൽ വലിയ കാര്യമാക്കി എടുത്തിട്ടില്ല. കാരണം അത് സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രശ്നങ്ങളുടെയൊക്കെ ഭാഗമായി വന്നതായിരിക്കുമെന്ന് താൻ കരുതി. പക്ഷേ ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടായപ്പോൾ താൻ അതിൽ വലിയ രീതിയിൽ ഒരു മനോവിഷമത്തിലേക്ക് പോയി. അതാണ് തന്നെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് ശാലിനി വ്യക്തമാക്കുന്നത്. ഇത് നേതൃത്വത്തോടും അതുപോലെ തന്നെ ഇതിന്റെ പാർട്ടിയിലെ നേതാക്കളോടെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി താൻ മുന്നേ തന്നെ അറിയിച്ചിരുന്നു. തനിക്കെതിരെ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ നേതൃത്വത്തിൽ ചിലരെ അറിയിച്ചിരുന്നു. പക്ഷേ അപ്പോൾ പോലും RSSുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേതാക്കളെ താൻ അറിയിച്ചിരുന്നില്ല.
Yes, thank you Arjun Kalyad. Arjun കല്യാടാണ് ശാലിനിയുമായി സംസാരിച്ചു. പാർട്ടിയുടെ വിശദീകരണവും പ്രേക്ഷകർ കേട്ടു.